ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കുറച്ച് trendy ആയിട്ടുള്ള ഇയറിങ്സ് ആണ്. അതായത് കുറച്ച് മോഡേൺ അല്ലെങ്കിൽ ഒരു നോർമൽ എത്നിക് വെയർ അല്ലാതുള്ള ഡ്രസ്സുകളുടെ കൂടെ ഇടാൻ പറ്റുന്ന കുറച്ച് അടിപൊളി കമ്മലുകളാണ്, കുറച്ച് റിങ്ങുകളും ഒക്കെ. അപ്പോൾ നമുക്കങ്ങനെ റിങ്ങുകൾ കിട്ടാറേ ഇല്ല, വല്ലപ്പോഴുമാണ് നല്ല റിങ്ങുകൾ കിട്ടുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു റിങ്ങാണ്. ഇത് മെഹ ഇത് മെഹന്തി അല്ല, സോറി, ഒരു റോസ് ഗോൾഡ് അല്ലെങ്കിൽ ഒരു ആൻറ്റി ടേണിഷ് കളറിലും പിന്നെ ഒരു ബ്ലാക്ക് മെറ്റലും ഒരു സിൽവറിലും അവൈലബിൾ ആണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാവേ. ട്വിസ്റ്റഡ് ആയിട്ട് വരുന്ന ഒരു പാറ്റേണിലാണ് ഇത് വരുന്നത് കണ്ടോ. ട്വിസ്റ്റഡ് ആയിട്ട് രണ്ട് രണ്ട് പ്ലെയിൻ റിങ് ഒരു ട്വിസ്റ്റഡ് ആയിട്ട് വരുന്ന പോലാണ് ഇതിൻ്റെ ഒരു പാറ്റേൺ കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഗോൾഡൻ കളറാണ്. ഇപ്പോൾ ഈവൻ ഗോൾഡ് ചെയിൻ്റെ കൂടെ ഒക്കെ ആണെങ്കിലും നമുക്കിതിടാം. ഞാൻ എപ്പോഴും മിക്കപ്പോഴും ഗോൾഡൻ മാലയായിരിക്കും ഇടുന്നത്, ചിത്തിനായിട്ടുള്ള ഏതെങ്കിലും. അപ്പോൾ അതിൻ്റെ കൂടെ എപ്പോഴും ഇങ്ങനത്തെ ഒരെണ്ണമായിരിക്കും ഞാൻ ചൂസ് ചെയ്യുന്നത്, ഈ ഒരു കളർ, അതായത് ഒരു ഓഫ് ഗോൾഡ് കളർ. പിന്നീട് വരുന്ന അതിൻ്റെ ബ്ലാക്ക് മെറ്റൽ സെയിം ഡിസൈൻ തന്നെ. നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു റിംഗ് ആണിത്. ഇത് അതിൻ്റെ സിൽവർ കളർ. സിൽവർ എന്ന് പറയുമ്പോൾ ഭയങ്കര ലൈറ്റ് കളറല്ല, ഒരു എന്താണ് ഈ ഒരു ബ്ലാക്ക് മെറ്റലിനോട് അടുത്ത് വരുന്നൊരു കളറാണ്. അങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതേപോലെ തന്നെ സെയിം നാൽപ്പത്തഞ്ചിൻ്റെ വരുന്ന കുറച്ചുകൂടെ വലിപ്പക്കുറവുള്ളൊരു ത്രീ ലെയർ റിംഗ് ആണ്. ഇതിൻ്റെ തൊട്ട് ചെറിയ റിങ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്കിത് ഓപ്പൺ ചെയ്തൊന്ന് കാണാം. അപ്പോൾ ഇതേ നോക്കിക്കേ, ത്രീ ലെയറിലായിട്ടാണ് വരുന്നത്. അത് തന്നെ ഒരു ട്വിസ്റ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ എപ്പോൾ കണ്ടാലും എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. ഓവർ സൈസ്ഡ് ഒന്നുമല്ല, ഒരു മീഡിയം സൈസാണ്. എന്നാൽ ഈ ഒരു തിക്നെസ് ഇങ്ങനെ ഫ്രണ്ട് ഇത്രയും കിട്ടുന്നതുകൊണ്ട് നല്ല ഭംഗിയായിരിക്കും. എല്ലാ ടൈപ്പ് ഇയറിങ് ഇടുന്നവർക്ക് ഇത് മാച്ചിങ് ആയിരിക്കും. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ചാണ്. ഇതിൻ്റെ അടുത്ത കളർ ഈ ഒരു ബ്ലാക്ക് മെറ്റലാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ സിൽവറാണ്. അങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ് ഇതും വന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഓരോ ഷീറ്റ് വീതമാണ് എല്ലാത്തിലും അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ മൂന്ന് മൂന്നെണ്ണമൊക്കെ വെച്ചിട്ടേ വന്നിട്ടുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇട്ടേക്കുന്നില്ലേ ഈ കളർഫുള്ളായിട്ട് വരുന്നത്, അത് നമുക്കൊന്ന് കാണാൻ. ദേ നോക്കിക്കേ, ഒരെണ്ണം ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് അതെല്ലാം എടുക്കണം. ഒരെണ്ണം ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് ഈ ഒരു ഗ്രീൻ, ഇതൊരു ഒലിവ് ഗ്രീൻ, ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ഒലിവ് ഗ്രീൻ ആണ് ഈ ഫസ്റ്റ് വൺ. അപ്പോൾ അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതേ കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതൊരു ഹാഫ് റിംഗ് ആണ്. നമ്മൾ ഇതിൻ്റെ ബുഷ് ഇടണം. ആ സാധാ റിങ് ആണി പോലാണ് വരുന്നത് കണ്ടോ. ഇടുമ്പോൾ പക്ഷേ ഇങ്ങനെ ഇരിക്കും. ഹാഫ് റിങ് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളതാണ്. ഇത് ഇങ്ങനൊരു ട്വിസ്റ്റഡ് ടൈപ്പിലൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതിൻ്റെ അതർ കളേഴ്സ് ദേ ഈ ഒരു പിങ്ക്, പിന്നെ ഈ ഒരു പർപ്പിൾ, പിന്നെ ഞാൻ ഇട്ടേക്കുന്ന വൈറ്റ്, പിന്നെ ഒരു എന്താണ് ടീൽ ബ്ലൂ, പിന്നെ വരുന്നത് ഒരു റെഡ്, ഒരു മെറൂണിനോ റെഡിനോ ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല ഷെയ്ഡുകളാണ് എല്ലാം വരുന്നത്. അതിലെ വൈറ്റാണ് ഞാൻ ഇട്ടേക്കുന്നത്. വൈറ്റൊക്കെ എടുത്താൽ മിക്ക ഡ്രസ്സിലും ഇടാനായിട്ട് പറ്റും. പിന്നെ അടുത്തതും ഒരു രണ്ട് റിങ് കളക്ഷൻസും കൂടെ ഉണ്ട്, കാണാം നമുക്ക്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു കുറച്ച് വലിപ്പമുള്ള റിങ്ങാണ്. ഇതേ നോക്കിക്കേ, കണ്ടോ, നല്ല ഒരു സിഗ്സാഗ് ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. സൈസ് കണ്ടോ, ഞാനിപ്പോൾ ഇട്ടേക്കുന്നതിനെക്കാട്ടി വലുപ്പമുണ്ട്. എന്നാൽ നൈസായിട്ടുള്ള തിന്നായിട്ടുള്ളതാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു സിൽവർ കളറിൽ വരുന്നതാണ്. പിന്നീട് വരുന്നത് നമ്മളുടെ ഈ ഒരു ഓഫ് ഗോൾഡ് കളറാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ബ്ലാക്ക് മെറ്റൽ. കണ്ടോ, മൂന്ന് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുപ്പത് രൂപയേ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റിങ്ങാണ്. എന്നാൽ ഒതുങ്ങിയ ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഒരു സിക്സ് ആഗ് പാറ്റേണിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് മുപ്പത് രൂപ. ഇനിയുള്ളത് ഒരു ഡബിൾ ലെയറിൽ വരുന്നതാണ്. അതേ നോക്കിക്കേ, ഡബിൾ ലെയറിൽ വന്നിട്ട് ഈ സെയിം കളേഴ്സിലാണ്. ഒരെണ്ണം ഒന്ന് കാണിക്കാം. സെയിം തന്നെയാണ് വരുന്നത്. ഇരുപത്തഞ്ച് രൂപയെ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. കണ്ടോ, ഒരെണ്ണം ഡബിൾ ലെയറിലാണ് ഇരിക്കുന്നത്. ഇടുമ്പോൾ ഇങ്ങനെ ആയിരിക്കും വരിക. സൈസ് നമ്മളിപ്പോൾ കണ്ടതിൻ്റെയൊക്കെ ആ ഒരു വലിപ്പം തന്നെ വരുന്നുള്ളൂ. തിന്നായിട്ടുള്ള പ്ലെയിൻ ഒരു നോക്കിക്കേ, കണ്ടോ, പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് വരുന്നത്. അതിൻ്റെ അതർ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒന്ന് കാണിച്ചു തരാം, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അപ്പോൾ അടുത്തത് വരുന്ന ഇത്രയും റിങ്ങുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇനിയുള്ളത് കുറച്ച് സ്റ്റഡ് പാറ്റേണിൽ വരുന്ന കുറച്ച് ട്രെൻഡിങ് കമ്മലുകളാണ്, നമുക്ക് കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് വരുന്ന ഒരു ബോ ഡിസൈനാണ്. ഒരു ബോ ഡിസൈൻ വന്നിട്ട് രണ്ട് എൻഡിലും ഓരോ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, കണ്ടോ. അപ്പം ഇത് വൈറ്റ് പേൾസ് ആണ് ഇതിൻ്റെ രണ്ട് എൻഡിലുമായിട്ട് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഗോൾഡൻ ഓഫ് ഗോൾഡ് കളറാണ്. നിങ്ങളുടെ ആൻറ്റി ടർണിഷ് ജ്വല്ലറിയുടെ കൂടെ ഒക്കെ നല്ല മാച്ചിങ് ആയിരിക്കും. അപ്പം റേറ്റ് ഇരുപത്തഞ്ച് രൂപയുള്ളൂ. ഇതിൻ്റെ സിൽവറും ബ്ലാക്ക് മെറ്റലൊക്കെ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ തീർന്നിട്ടുണ്ട് തോന്നുന്നു. ഇനി വരുന്നത് നോക്കിക്കേ, ഒരു ഹാർഡ് ഡിസൈൻ, ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ചെരിഞ്ഞൊരു ഹാർഡ് ഡിസൈൻ വന്നിട്ട് പേൾസ് കൊടുത്തിട്ടുള്ള ഒരു ഇയറിംഗ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. നോക്കിക്കേ, കണ്ടോ, ഇതിടുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഒരു സൈഡ് ചെരിഞ്ഞ ഹാർഡ് ഡിസൈൻ വന്നിട്ട് താഴെയായിട്ടാണ് ഈ ഒരു വൈറ്റ് പേള് വരുന്നത്. നല്ല കണ്ടോ, ഒരു വൈറ്റ് പേള് വരുന്നുണ്ട്. ഇടുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്, ഒരു ലോങ് ടൈപ്പിൽ വരും. അതിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഷെയ്ഡുകളാണ്. ഒരു പീച്ച്, ഗ്രീൻ, ഒരു reddish peach, milky white, yellow, blue, പിന്നെ ഒരു റെഡ്, പിന്നെ ഒരു യെല്ലോയിഷ് ക്രീം, പിന്നെ ഒരു നേവി ബ്ലൂ. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത്. വരുന്നത് ദേ ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ ആണ്. ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ ഒരു പറക്കുന്ന പോലുള്ള ഒരു ബട്ടർഫ്ലൈ ആണ്. ഹാഫ് സൈഡിൽ ഫുൾ സ്റ്റോൺസും ഒരു സൈഡിൽ അതിൻ്റെ മെറ്റൽ കളർഫുൾ ആയിട്ടുള്ള ഷെയ്ഡിലുമാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ പല ഷെയ്ഡുകളാണ്. ഒരു ബ്ലാക്ക്, അതായത് ഒരു ബ്ലാക്ക് മിക്സായിട്ട് വരുന്ന ഒരു ഗ്രേ, പിന്നെ ഒരു light pink, green, peach, white, yellow, blue, dark peach, yellow, അങ്ങനെ കുറച്ച് ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. മെറ്റലാണ് ഇത് വന്നേക്കുന്നത്. കംപ്ലീറ്റ് മെറ്റലിലാണ് വന്നേക്കുന്നത്. മെറ്റൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഫിനിഷിംഗ് ഉള്ളൊരു ഡിസൈനാണ്. അപ്പോൾ അതെല്ലാം അഴിച്ച് കാണിക്കാൻ ഉള്ള സമയം നമുക്കില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു എന്താ പറയുക, ഒരു ഫ്ലോറൽ പോലെ വരുന്നൊരു പാറ്റേൺ ആണ്. നമുക്ക് ഒരെണ്ണം ഒന്ന് തുറന്ന് കാണാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് മുപ്പതാണേ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. കണ്ടോ, മെറ്റലാണ് ഇത് വരുന്നത്. ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നൊരു ഡിസൈനാണ്. എന്നിട്ട് രണ്ട് ലീഫൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ദേ നേരത്തെ കണ്ട സെയിം സെറ്റ് ഓഫ് കളേഴ്സാണ്. Dark grey, pink, green, dark peach, white, yellow, blue, പിന്നെ ഡാർക്ക് ക്രീം, പിന്നെ ഒരു നേവി ബ്ലൂ, അത്രയും കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണേ. നോക്കി നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ ആണ്. ദേ നോക്കിക്കേ, ബട്ടർഫ്ലൈ ഡിസൈൻ വന്നിട്ട് ഒരു ഗോൾഡൻ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു പാറ്റേൺ ആണ്. നിങ്ങളുടെ ഇച്ചിരി ട്രെൻഡിങ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റുകൾക്ക് നല്ലൊരു മാച്ചിങ് ആയിരിക്കും. ദേ കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. വൺ സൈഡിൽ ഇങ്ങനെ കളറും അല്ലാതെ ഒരു ഒരു ഓഫ് ഗോൾഡ് കളറുമാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. Colours red, blue, peach, yellow, black, white, red, പിന്നെയും ഒരു ബ്ലൂ. ആ സെയിം തന്നെ കേട്ടോ, റിപ്പീറ്റ് ആണ് വന്നേക്കുന്നത്. ആറ് കളേഴ്സാണ് വന്നേക്കുന്നത് കണ്ടോ. ഇരുപത്തഞ്ച് രൂപയെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ എപ്പോഴും വളരെ എവർ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ചെറിയ ഡിസൈനാണ്. ചെറിയ വന്നിട്ട് നല്ല മെറ്റൽ ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ലീഫും നല്ല സ്റ്റോണിലാണ് ഈ ഒരു ചെറിയ ചെയ്തേക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ. ഒരു സ്റ്റഡ് പാറ്റേണിലാണ്, നല്ല മെറ്റൽ ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത് കണ്ടോ. അടുത്തത് വരുന്നത് ഒരു ചെറിയ ഡിസൈൻ തന്നെയാണ്. ചെറിയ ഡിസൈൻ വന്നിട്ട് ഒരു കുഞ്ഞൊരു ഹാങ്ങിങ് പോലാണ് വന്നേക്കുന്നത്. ഇതേ നോക്കിക്കേ, ഒരു കുഞ്ഞൊരു സ്റ്റഡ്, ഒരു സ്റ്റോൺ സ്റ്റഡ് വന്നിട്ട് കുഞ്ഞൊരു ചെറിയ ഹാങ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു പിള്ളേർക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ കുഞ്ഞു കമ്മലുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും നല്ലതാണ്. നല്ല മെറ്റൽ ഫിനിഷിങ്ങിൽ മെറ്റലാണ് ചെയ്തേക്കുന്നത് കണ്ടോ, ഹാങ്ങിങ് ആയിട്ട് വരും. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കമ്മലുകളാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഈ ഒരു കമ്മലുകളെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ട്രഡി ട്രഡീഷണൽ അല്ല, കുറച്ച് അടിപൊളി ഡ്രസ്സുകൾക്കായിരിക്കും ഇത് നല്ലത്. കുർത്തീസ്, ലോങ് ഷോർട്ട് കുർത്തി, ഇപ്പം ഞാൻ ഇട്ടേന്നുള്ള ഇങ്ങനെ കോട്ടൺ കുർത്തി, അങ്ങനെയുള്ളതിനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ അതിന് ഈ ഒരു കമ്മലിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഓപ്പൺ ബാംഗിൾസ് കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ നോക്കിക്കേ, ഈ ഒരു ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. നല്ല ഈ ഒരു ഓഫ് ഗോൾഡ് കളറിൽ കളേഴ്സ് കണ്ടല്ലോ, ഒരു പിങ്ക് നല്ല ഭംഗിയുള്ളൊരു ബട്ടർഫ്ലൈ ഡിസൈനാണ്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഈ ഒരു പിസ്ത ഗ്രീൻ, ഒരു മെറൂൺ, ഒരു ബ്ലാക്ക്, വൈറ്റ്, പിന്നെ വരുന്നത് ഡാർക്ക് ടീൽ ബ്ലൂ കളറാണേ. ഒരു ജയറാ പച്ച എന്നൊക്കെ പറയത്തില്ല, അങ്ങനെ ഒരു കളറാണ്. അപ്പം അതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്, ഒരു വളയുടെ റേറ്റ് വരുന്നത്. ഞാനിത് ഒരെണ്ണം കയ്യിലിട്ട് കാണിക്കാം. ഇതാ കണ്ടോ, നമ്മൾ ഈ കമ്മലിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ട് ഇടാനായിട്ട് പറ്റും. അതുപോലെ ഈ ഒരു കമ്മൽ, അതുപോലെ ഞാൻ ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു കമ്മൽ, ഇങ്ങനെയൊക്കെ ഉള്ള കമ്മലുകൾക്ക് നമ്മളിപ്പോൾ കണ്ട ഒരു എന്താ ഈ ഒരു ബട്ടർഫ്ലൈ കമ്മൽ കണ്ടോ, അങ്ങനെയൊക്കെ മാച്ചിങ് ആയിട്ട് നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. ഇതുപോലുള്ള ബട്ടർഫ്ലൈയും മാലകളൊക്കെ ആൻറ്റി ടാർണിഷിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പെയർ ചെയ്തിടാനായിട്ട് പറ്റുന്ന നല്ലൊരു പാറ്റേൺ ആണ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നീട് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വള, ഓപ്പൺ ബാങ്കിൾ തന്നെ, അതിൽ കുറച്ച് അടിപൊളി ഡിസൈൻസ് ഉണ്ട്. അത് ഈ ഒരു കമ്മലുകളുടെ കൂടെ പെയർ ചെയ്യാനായിട്ട് പറ്റും കമ്മലിൻ്റെ കൂട്ടത്തിൽ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ കൂടെ അങ്ങ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഓപ്പൺ ബാങ്കിളാണ്. ഇത് കണ്ടോ, ഇത് നിങ്ങൾ ഏത് സൈസുകാർക്കും ഇടാൻ പറ്റും. നോർമലി നോക്കിക്കഴിഞ്ഞാൽ ഒരു ടു ഫോർ സൈസേ വരുന്നുള്ളൂ. ഇതാ ഇതിവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആർക്ക് വേണേലും ഇടുമ്പം നിങ്ങളകത്ത് ഈ ഒരു മുത്ത് വരുന്ന പോലെ ഇട്ട് കഴിഞ്ഞാൽ ഇത് തുറന്ന് വരും. കയറി കയറ്റി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെറുതാക്കേണ്ടവർക്കിത് അകത്തോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അവിടെ ഇരുന്നോളും. അല്ലാത്തവർക്ക് ഇത് കുറച്ച് ഓപ്പണായിട്ട് നിൽക്കും, അത്രേ ഉള്ളൂ. എല്ലാ സൈസുകാർക്കും സൈസ് ഫ്രീ ആയിട്ട് ഇടാൻ പറ്റുന്ന. അപ്പം നിങ്ങൾ എപ്പോഴും ഇടുമ്പോൾ ഈ മുത്ത് അകത്തോട്ട് വരുന്ന പോലെ ഇടുക, അപ്പം നമുക്ക് കൈ വേദനിക്കത്തില്ല. അതുപോലെ ഊരുമ്പോഴും അങ്ങനെ തന്നെ, അല്ലെങ്കിൽ ഇത് ടൈറ്റായിട്ടുള്ളവർക്ക് വേദനിക്കും കണ്ടോ. അപ്പം നല്ല ഭംഗിയുള്ള വളകളാണ്. അറുപത് രൂപയാണ് ഈ ഒരു ഒരു വളയുടെ റേറ്റ് വരുന്നത്. നമ്മുടെ ഈ ഒരു കമ്മലുണ്ടല്ലോ, ദാ ഈ ഒരു കമ്മലിനൊക്കെ നല്ല മാച്ചിങ് ആയിരിക്കും ഈ ഒരു വള. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടെ റേറ്റുള്ള രണ്ട് പാ രണ്ട് മൂന്ന് പാറ്റേണും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണാം. കുറച്ചും കൂടെ റേറ്റ് വരുന്നതാണ് ഇത് കണ്ടോ, സെൻട്രലായിട്ട് നല്ല എ ഡി സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ഹാർഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ഓപ്പൺ നല്ല, അതും നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത് കണ്ടോ. അതും ഇതേപോലെ തന്നെ നിങ്ങളിടുമ്പം ഈ ഉണ്ട ഭാഗം അകത്തോട്ട് വരുന്ന പോലെ ഇടുക. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ ഒരു വളയുടെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഡിസൈനാണ്. ഒരു എ ഡി സ്റ്റോൺസ് ഒക്കെ വന്നിട്ടും സെൻട്രലിൽ ഒരു റെഡ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതും റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് തന്നെയാണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ്. സെൻട്രലിൽ ബട്ടർഫ്ലൈ ആണ് വരുന്നത്. ഈ ഒരു രണ്ട് സൈഡിലായിട്ട് ഈ ഒരു ബോൾസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. അപ്പോൾ ഈ ഒരു ദേ ഈ ഒരു വള മാത്രമാണ് അറുപത് രൂപ വരുന്നത്. ബാക്കിയൊക്കെ നൂറ്റി മുപ്പതാണ് വരുന്നത് കണ്ടോ.
കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കൂടെ വാരി കയ്യിലിട്ടിട്ടല്ലേ. എന്തായാലും ഇത് സിംഗിളായിട്ട് നിങ്ങൾ ഇടാവും. സിംഗിളായിട്ട് ഇടുന്ന വളകളാണിത്. ഞാൻ ജസ്റ്റ് കാണിക്കാനുള്ള സൗകര്യത്തിന് വാരി ഇട്ടെന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകളും വളകളും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ, നാൽപ്പത് അമ്പതും അതിന് മുകളിലോട്ട് വരുമ്പോൾ അറുപതുമാണ്, സോറി നാൽപ്പതുമാണ് വരുന്നത്. ഇപ്പം നിലവിൽ പോസ്റ്റിൽ ഇച്ചിരി ഡിലേ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കൊറിയർ സെലക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ മാക്സിമം ഒരു അറുപത് രൂപ വരെ ഷിപ്പിംഗ് വരത്തുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊറിയർ പോലെ ഇരിക്കും. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.